ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുവാനായിട്ട് മറക്കാതിരിക്കുക. നമ്മുടെ ചാനൽ അല്പം വീഡിയോകൾ അല്പം ലെങ്തിയാകുന്നു എന്നുള്ള ചെറിയൊരു പരാതി ലഭിക്കുന്നുണ്ട്. ഞാനത് കാണുന്നുണ്ട്. ഞാനതുകൊണ്ട് മാക്സിമം സമയം കുറച്ച് കൊണ്ടുവരാനായിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ ആൾക്കാരുടെ ജീവിതത്തെക്കുറിച്ചാണല്ലോ നമ്മൾ സംവദിക്കുന്നത്. ജീവിതത്തെക്കുറിച്ച് സംവദിക്കുമ്പോൾ നമ്മൾ ഒറ്റ വാക്കിൽ പറയുക അല്ലെങ്കിൽ 2 മിനിറ്റ് കൊണ്ടൊക്കെ പറയുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അത് പ്രായോഗിക തലത്തിലത് ശരിയാകുന്ന സംഗതിയല്ല. അതുകൊണ്ട് മാത്രമാണ് അല്പം നീട്ടിപ്പോ മീൻസ് ലെങ്ത് കൂടുന്നത്. സദയം ക്ഷമിക്കുക. അതോടൊപ്പം തന്നെ ഞാൻ എല്ലാവരോടും പറയുകയുണ്ടായി, നമ്മുടെ ചാനലിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലംബഹീനർക്കായിട്ടുള്ളൊരു അത്താണി എന്നുള്ളതാണ് നമ്മളുടെ ഉദ്ദേശ ലക്ഷ്യം. അതിനായിട്ട് ഏവരുടെയും സബ്സ്ക്രൈബ് ചെയ്തുള്ള സഹകരണം ആവശ്യമാണ്. മാക്സിമം വീഡിയോകൾ ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനിന്ന് സഫിയാമ്മയെക്കുറിച്ചാണ് പറയുന്നത്. സഫിയാമ്മയുടെ വീട് നമ്മുടെ അങ്കമാലിക്കും മൂവാറ്റുപുഴയ്ക്കും ഇടയ്ക്കാണ്. MC റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അവർക്ക് 6 സെൻറ്റ് സ്ഥലവും ഒരു ചെറിയ വീടും റോഡ് സൈഡിൽ തന്നെയാണ് ഉള്ളത്. സഫിയാമ്മയ്ക്ക് 2 മക്കളാണ്, ഷാനവാസും ഷാഹിദയും. ഷാനവാസ് വളരെ ചെറിയൊരു ജോലിയുമായിട്ടൊരു ഹെൽപ്പർ ജോലിയാണ്. അധികം വിദ്യാഭ്യാസമൊന്നുമില്ല ഷാനവാസിന്. ഹെൽപ്പർ ജോലിയുമായിട്ട് ദുബൈയിൽ ജോലി ചെയ്യുകയാണ്. ഷാഹിദയ്ക്ക് ഫിസിക്കലി ചലഞ്ചഡാണ്, മെൻ്റലി കുറച്ച് ചെറിയ പ്രശ്നങ്ങളുണ്ട്. ഷാഹിദയ്ക്ക് 30 വയസ്സ് പ്രായമുണ്ട്. സഫിയാമ്മയ്ക്ക് 60 വയസ്സോടടുത്ത് പ്രായം വരുന്നു. ഷാനവാസ് വിവാഹിതനാണ്. ഭാര്യയുടെ പേര് ഷീബ എന്നാണ്. ഷീബയ്ക്ക് ചെറിയ ഒരു ജോലിയുണ്ട്, ചെറിയൊരു ജോലിയാണ്. അപ്പോൾ ഇതാണ് അവരുടെ കുടുംബം. ഉമ്മയുടെ പ്രശ്നം എന്താണ് എന്ന് ചോദിച്ചാൽ മകൻ വിദേശത്താണ്, മകള് കൂടെയുണ്ട്, പാടില്ലാത്ത മകളാണ്. ഉമ്മയും മകളുമാണ് വീട്ടിലുള്ളത്. മരുമകൾക്ക് 2 കുഞ്ഞുങ്ങളുണ്ട്, ചെറിയ കുട്ടികളാണ്. മരുമകൾ രാവിലെ ജോലിക്ക് പോകും. മരുമകളുടെ നിരന്തരമായിട്ടുള്ള പരാതിയാണ്, നിരന്തരമായിട്ടുള്ള പിന്നെ അവഹേളനമാണ്, നിരന്തരമായിട്ട് പിന്നെ ഒരു പീഡനത്തിൻ്റെ മറ്റൊരു വേരിയേഷൻ എന്ന് തന്നെ പറയാം. കാരണം ഷീബ വർക്കിംഗ് വുമൺ ആയതുകൊണ്ട് രാവിലെ വീട്ടിൽ പോകുമ്പോഴേക്കും വീട്ടിലെ സകല ജോലികളും ചെയ്തു തീർക്കേണ്ട ഉത്തരവാദിത്വം സഭ്യ ഉമ്മയ്ക്കാണ്. ഉമ്മയ്ക്ക് പ്രായത്തിൻ്റേതായ വലിയ പ്രായമൊന്നുമില്ലെങ്കിലും 10-60 വയസ്സുണ്ടെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ ആ ബുദ്ധിമുട്ടുകളൊന്നും കണക്കാക്കാതെ, ആ ബുദ്ധിമുട്ടുകളൊന്നും കാര്യമാക്കാതെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഉമ്മ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. വീട്ടിലെ സകല ജോലികളും, ഭക്ഷണമുണ്ടാക്കുക, തുണി അലക്കുക, മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക, കുഞ്ഞുങ്ങളെ നോക്കുക, എല്ലാ കാര്യങ്ങളും, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും സഭ്യ ഉമ്മ തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ എത്രമാത്രം വൃത്തിയായിട്ടും വെടിപ്പായിട്ടും നന്നായിട്ട് ചെയ്തു കഴിഞ്ഞാലും മരുമകൾക്ക് അമ്മായിയമ്മ എപ്പോഴും കുറ്റപ്പെടുത്തലാണ്. അതിന് 2 കാരണങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തെ കാര്യം, അമ്മായിയമ്മയ്ക്ക് വരുമാനമൊന്നുമില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അവിടെ നാത്തൂനുണ്ട്, ഷീബയുടെ നാത്തൂനുണ്ട്, ഷാഹിദ എന്ന് പറഞ്ഞ സഫിയമ്മയുടെ മകളുണ്ട്. ആ കുട്ടിക്ക് പാടില്ലാത്ത കുട്ടിയാണ്, അതിൻ്റെ മരുന്നുകൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ വേണം.
അപ്പോൾ രണ്ടുപേരും വെറുതെ താനും ഭർത്താവും അധ്വാനിക്കുന്നത് തിന്നു തീർക്കാനായിട്ട് രണ്ടുപേരും വീട്ടിലിരിക്കുന്നു എന്നുള്ള എപ്പോഴും അത്തരത്തിലുള്ള ഒരു കുറ്റപ്പെടുത്തലാണ് ഷീബ എന്ന മരുമകൾ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഇത്തരത്തിലിങ്ങനെ കുറ്റപ്പെടുത്തൽ കേൾക്കുമ്പോൾ ആർക്കാണെങ്കിലും വിഷമം തോന്നും. ഉമ്മായിക്ക് വേറെ വരുമാന മാർഗങ്ങളൊന്നും തന്നെ ഇല്ല, ആശ്രയിക്കാൻ വേറെ ആരുമില്ല. ഭർത്താവ് ഒരു അപകടത്തിൽപ്പെട്ട് ഭർത്താവ് നേരത്തെ മരിച്ചു പോയിരുന്നു. അതുകൊണ്ട് വേറെ അത്താണി എന്ന് പറഞ്ഞാൽ സാധാരണ ഫാമിലിയാണ്. ആരും സഹായിക്കാനും സഹകരിക്കാനും ആരോടും സഹായം ചോദിക്കുവാനും ഉമ്മയ്ക്ക് നിർവാഹമില്ല. എവിടേക്കും പോകാനും പറ്റത്തില്ല. തന്നാൽ കഴിയുന്നത് എല്ലാ സംഗതികളും രാവിലെ ഷീബ പോകുമ്പോൾ ഷീബയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ ഉണ്ടാക്കി കൊടുക്കണം. ഉച്ചക്കത്തെ ഭക്ഷണമെല്ലാം തയ്യാറാക്കി ടിഫിനാക്കി കൊടുക്കണം. വൈകുന്നേരം വരുമ്പോഴേക്കും വീട്ടിലുള്ള സകല സംഗതികളും സകല പണിയും ചെയ്ത് വെക്കണം. ഷീബയുടെ എല്ലാ തുണിത്തരങ്ങളും ഈവൻ എല്ലാ വസ്ത്രങ്ങളും അലക്കി തേച്ച് ഇസ്ത്രിയാക്കിയ ഒരു എക്സ്ക്യൂസ് മീ ആ വീട്ടിലെ ഒരു സെർവൻ്റ് ഉണ്ടെങ്കിൽ ആ സെർവൻറ്റിനേക്കാൾ കാര്യമായിട്ടുള്ള കാര്യത്തിലാണ് മരുമകൾക്ക് ജോലിക്ക് പോകുന്ന സ്ത്രീ ആയതുകൊണ്ട് കുറവുകളൊന്നും വരരുതെന്ന് നോക്കിയിട്ട് മകള് കൊണ്ടുവന്നതിന് ശേഷമാണ് മകന് വലിയ വരുമാനമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കി കണ്ട് കണ്ട് അറിഞ്ഞാണ് പിന്നെ സഭ്യവുമായ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പക്ഷേ എത്രമാത്രം കണ്ടറിഞ്ഞ് ചെയ്താലും എത്രമാത്രം നമ്മൾ ആത്മാർത്ഥതയോടുകൂടി ആത്മാർത്ഥത്തോട് ചെയ്തു കഴിഞ്ഞാൽ ചിലർക്ക് എപ്പോഴും കുറ്റങ്ങൾ കണ്ടുപിടിക്കാൻ മാത്രമാണ് സമയം തികയുന്നത്. അവർക്ക് എന്തിനും ഏതിനും അവർക്ക് കുറ്റപ്പെടുത്തലും കുറ്റങ്ങളും മാത്രമാണ്. അപ്പോൾ അത് തന്നെയല്ല, ഇപ്പോൾ ഷീബയുടെ പുതിയ ഒരു നിലപാട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 സെന്റ് സ്ഥലവും ഒരു ചെറിയ വീടും മാത്രമാണുള്ളത്. റോഡ് സൈഡിൽ നീളത്തിലുള്ള ഒരു വീടാണ്. അത് ഷീബയുടെയും ഭർത്താവിൻ്റെയും പേരിലേക്ക് ഉമ്മ എഴുതി കൊടുക്കാത്തതിൻ്റെ വളരെയേറെ പ്രശ്നങ്ങളും അതുകൊണ്ട് ആ പ്രശ്നങ്ങളെ പുള്ളിക്കാരി മറ്റുള്ള രീതിയിൽ ഉമ്മ തങ്ങൾക്ക് ആ സ്ഥലവും വീടും എഴുതി തരുന്നില്ല എന്നുള്ള ആ കാരണമുള്ളത് കൊണ്ട് അതിൻ്റെ പേരിലാണ് എപ്പോഴും വീട്ടിൽ വഴക്കുണ്ടാക്കുകയും ഭർത്താവ് വിളിക്കുമ്പോഴൊക്കെയാണെങ്കിലും വഴക്കുണ്ടാക്കുകയും അത്തരത്തിലൊക്കെ പറയുന്നത്. സഫിയുമ്മയ്ക്ക് മകനോട് പറയാൻ സാധിക്കത്തില്ല. കാരണം മകനോട് പറഞ്ഞിട്ട് കാര്യമില്ല. മകൻ ദുബൈയിലാണ്. മകൻ ഫോൺ വിളിച്ചാൽ സഫിയമ്മയോട് സംസാരിക്കാൻ പോലും സഫിയമ്മ ഒരിക്കലുമായിട്ട് മകൻ സംസാരിക്കാറില്ല. മകനോടൊന്ന് വിളിച്ചു തരാൻ പറഞ്ഞാൽ പോലും മരുമകൾ കൊടുക്കാറുമില്ല. അപ്പോൾ എപ്പോഴും എന്തിനും ഏതിനും തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുറ്റമാണ്. തങ്ങളുടെ ചെലവിൽ കഴിയുന്ന അടിമകളെ പോലെ എന്നുള്ള രീതിയിലാണ് ഷീബ തൻ്റെ അമ്മായി അമ്മേനെയും നാത്തൂനെയും കണ്ടുവരുന്നത്. സഫിയമ്മ വളരെ വളരെ പതിഞ്ഞ തരത്തിലുള്ള ഒരു സ്ത്രീയാണ്. അവരാരുടെയും വഴക്കിന് പോവുകയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊന്നും പോകുന്ന ടൈപ്പായിട്ടുള്ള ഒരു സ്ത്രീയല്ല. പക്ഷേങ്കിൽ എല്ലാത്തിനും എന്തിനും ഏതിനും എന്ന് പറഞ്ഞാൽ ഒരു ഇതുണ്ടല്ലോ, നമുക്ക് സ്വത്ത് കിട്ടുക, പണം കിട്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വാങ്ങിച്ചെടുക്കുക എന്നുള്ളതാണ് അവരുടെ മനോധർമ്മം, മനോഭാവം. പക്ഷേ സഫിയമ്മ അത് കൊടുക്കാത്തതെന്ന് ചോദിച്ചാൽ പാടില്ലാത്ത സഫിയമ്മ തന്നെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കൊടുത്തേനെ. പാടില്ലാത്ത ഒരു മകളുണ്ട്, ആ മകളുടെ ഗതി അധോഗതിയായി പോകും. താനത് തൻ്റെ മകനും മരുമകൾക്കും വേണ്ടി എഴുതി കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ ആ സുഖമില്ലാത്ത കുട്ടിയുടെ അവസ്ഥ പിന്നെ എന്താകും? അതുകൊണ്ട് സഫീമ വിചാരിക്കുന്നത് ആ കുട്ടിയുടെ ഒരു ജീവിതത്തിന് വേണ്ടിയിട്ട്, അതിൻ്റെ ഒരു കെയർ ടേക്കിങ്ങിന് വേണ്ടിയിട്ട് എന്തെങ്കിലും രീതിയിൽ അതിനുവേണ്ടി കൊടുക്കാമെന്നുള്ള രീതിയിൽ ആയതുകൊണ്ടാണ് സഫീമ വേറെ ആർക്കും ഇത് കൊടുക്കാതെ പൊന്നു നിധി കാക്കുന്നത് പോലെ, ഭൂതം നിധി കാക്കുന്നത് പോലെ 6 സെൻറ്റ് സ്ഥലവും കെട്ടിപ്പിടിച്ച് അങ്ങനെ ഇരിക്കുന്നത്. പ്രശ്നങ്ങൾ വളരെയേറെ വഷളായതുകൊണ്ട് ഓരോ ദിവസം ചെല്ലുന്തോറും അനുദിനം അനുദിനം കാര്യങ്ങൾ കോംപ്ലിക്കേഷനിലേക്ക് പോയപ്പോഴേക്കും ഇവരോട് അവിടുന്ന് ഇറങ്ങിപ്പോകണം എന്ന് ഷീബയ്ക്ക് പറയാനായിട്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഷീബ ഒരു മാർഗം കണ്ടെത്തി. ഷീബ പറഞ്ഞു, സഫിയമ്മയോട് പറഞ്ഞു, ഒരു സുപ്രഭാതത്തിൽ പറഞ്ഞു, ഞാൻ 2 ദിവസം കൂടി ഇവിടെ ഉള്ളൂ, നിങ്ങൾ നിങ്ങളുടെ മോളും കൂടെ ആയിട്ട് സ്ഥലവും കെട്ടിപ്പിടിച്ച് നിങ്ങളിരുന്നോ, എനിക്ക് നിങ്ങളെ നോക്കി നിങ്ങളുടെ മകളെ നോക്കി ഒന്നും ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഞങ്ങൾ തൽക്കാലം എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അതിനുശേഷം ഇക്ക വരുമ്പോഴേക്കും ഞങ്ങളൊരു വാടക വീടെടുത്ത് ഞങ്ങൾ മാറിക്കോളാം, നിങ്ങളിവിടെ സുഖമായിട്ട് താമസിച്ചോ എന്ന് പറഞ്ഞിട്ട് ഷീബ അങ്ങനെ സഫിയമ്മയോട് പറഞ്ഞപ്പോൾ സഫിയമ്മ കാല് പിടിച്ച് പറഞ്ഞു, മോളെ ഞങ്ങൾക്കൊരു അത്താണിയില്ല, റബ്ബിനെ ഓർത്ത് നീ പോകരുത്, നമുക്ക് ആരെങ്കിലും ഒരു തുണ ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ, എനിക്ക് വയ്യാത്ത മോളെയും കൊണ്ട് ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു വരുമാനവും ഇല്ലാത്തയാളാണ്, ഞാൻ എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാ പണിയും ജോലിയും ഒക്കെ ചെയ്ത് ഞങ്ങളിവിടെ ജീവിക്കുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് നീ ഇവിടുന്ന് പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ മരുമകൾ പറഞ്ഞു, ഞങ്ങൾ പോകാതിരിക്കണമെങ്കിൽ ഒരു ഡിമാൻഡേ ഉള്ളൂ, നിങ്ങൾ ആ സ്ഥലവും ഈ സ്ഥലവും വീടും എൻ്റെ പേരിൽ അല്ലെങ്കിൽ എൻ്റെ ഇക്കാരൻ്റെ പേരിൽ എഴുതി തരിക, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇവിടെ താമസിക്കാൻ സാധിക്കൂ എന്നുള്ളൂ പറഞ്ഞു. സഫീമ പറഞ്ഞു, ഞാൻ മരിച്ചാലും എനിക്കത് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, കാരണം എനിക്ക് പാടില്ലാത്ത മാനസിക വൈകല്യമുള്ള എനിക്കൊരു മകളാണുള്ളത്, ഫിസിക്കലി ചലഞ്ചാണ്. ആ കുഞ്ഞും ആ മകൾ എവിടേക്ക് പോകും, എനിക്ക് പറ്റത്തില്ല, എൻ്റെ മരണശേഷം അവളെ എന്തെങ്കിലും ഒരു രീതിയിലേക്ക് ആരെങ്കിലും നോക്കാനായിട്ട് ഏതെങ്കിലും യത്തീം ഖാനയിലേക്ക് ആക്കണമെങ്കിലും എനിക്കതിനൊരു മാർഗം ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ട് വരെ നടക്കില്ല മോളെ എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഷീബ എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ ഒരു സുപ്രഭാതത്തിൽ 2 കുഞ്ഞുങ്ങളെയും വിളിച്ച് തൻ്റെ വീട്ടിലേക്ക് പോവുകയും ഭർത്താവിനെ വിവരം അറിയിക്കുകയും ചെയ്തു. അതിനുശേഷം ദുബൈയിലുള്ള മകൻ ഒരു തവണ പോലും വിളിക്കുകയോ യാതൊരു കമ്മ്യൂണിക്കേഷനോ ഒരു എന്താ പറയുക വിളിച്ച് തിരക്കുകയോ അറിയിക്കുകയോ ഉമ്മയും മകളും പാടില്ലാത്ത തൻ്റെ മകളുമായിട്ട് സഹോദരിയുമായിട്ട് ഉമ്മ എങ്ങനെ അവിടെ കഴിയുന്നു എന്ന് പോലും അയാൾ തിരക്കാനായിട്ട് തയ്യാറായില്ല. പക്ഷേ സഫിയമ്മ തകർന്നില്ല, തളർന്നു പോയില്ല. സഫിയമ്മയോട് പലരും പറഞ്ഞു, നിങ്ങൾക്ക് ഈ റോഡ് സൈഡിലല്ലേ വീടുള്ളത്, ഒന്നും പേടിക്കണ്ട, 2 നാരങ്ങായും 3-4 മുട്ടായിയും ഒക്കെ ആയിട്ട് കുറച്ച് സോഡയൊക്കെ ആയിട്ട് നിങ്ങൾ ഇവിടെ നിൽക്കു വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കച്ചവടം ചെയ്ത് നോക്കും, ആരെങ്കിലുമൊക്കെ വരാതിരിക്കുകയില്ല എന്ന് പറഞ്ഞു. സഫിയമ്മ മനക്കരുത്തോട് കൂടിയിട്ട് റബിലാമിയായ തമ്പുരാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ചെറുതായ രീതിയിൽ ആ അടുത്തുള്ള ആളുകളൊക്കെ തന്ന പൈസ കൊണ്ടും ചെറിയ മുട്ടുകമ്മലുണ്ടായിരുന്നത് പണയപ്പെട്ടുകൊണ്ടൊക്കെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് വീടിൻ്റെ ഫ്രണ്ട് ഒരു കട പോലെയൊക്കെ ആയിട്ട് ഒരു ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ നാരങ്ങ വെള്ളവും ചെറിയ ചായയും ചെറിയ ചെറുകടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പതുക്കെ ഒരു ചെറിയൊരു മാടക്കട പോലെ ഒരു പെട്ടക്കട പോലെ അവിടെ തുടങ്ങി. പക്ഷേ ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അത് അവിടെ മുൻപിലും പുറകിലുമൊക്കെ പാർക്കിംഗ് സ്ഥലങ്ങൾ ഉള്ളത് കൊണ്ട് ആൾക്കാരൊക്കെ ഇടയ്ക്ക് പോകുമ്പോഴേക്കും അവിടെ വണ്ടി വന്ന് നിർത്താനായിട്ട് സാധ്യത കൂടുതലായിരുന്നു. അങ്ങനെ പതുക്കെ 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 ചെറുതായിട്ട് ചെറുതായിട്ട് ആ കച്ചവടം കയറി കയറി വന്നു. അങ്ങനെ ചെറിയ നാരങ്ങാ വെള്ളത്തിൽ നിന്ന് പിന്നീട് അത് മാറി അവിടെ ജ്യൂസ് മറ്റുള്ള കാര്യങ്ങൾ, പൈനാപ്പിൾ ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തി. പിന്നെ അത്യാവശ്യം ചായ, ചെറുകടികൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി വന്നു. സഹായിയായിട്ട് വേറൊരു സ്ത്രീയും കൂടി വിളിച്ചു. വീണ്ടും അല്പം കൂടി കഴിഞ്ഞപ്പോൾ കുറച്ചുകൂടി ആൾക്കാർ വന്നു, ബിസിനസ് കൂടി ഡെവലപ്മെൻറ്റ് കുറച്ചുകൂടി കൂടിയപ്പോഴേക്കും പയ്യെ പയ്യെ ഒരു 10-25 പേർക്ക് ചോറിനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടാക്കി. അങ്ങനെ ഭക്ഷണമുണ്ടാക്കി. അങ്ങനെ എല്ലാ രീതിയിലേക്കുമായിട്ട് ചെറിയൊരു മിനി ഹോട്ടലിൻ്റെ രീതിയിലേക്ക് എത്തി. എന്നിട്ടും സഫിയുമ്മ തളർന്നിരുന്നില്ല.
പിന്നെ മകളുമായിട്ട് മകളെ എങ്ങനെയാണ് മാനസികമായിട്ട് സുഖമില്ലാത്ത കുട്ടിയാണെങ്കിലും അച്ചാറുണ്ടാക്കുന്ന രീതിയൊക്കെ ആ കുട്ടിയെ പയ്യെ പയ്യെ പഠിപ്പിച്ചിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്, കട്ട് ചെയ്യേണ്ട രീതിയും അതൊക്കെ പഠിപ്പിച്ചിട്ട് സഫിയമ്മ ചെറിയ ചെറിയ നാരങ്ങ അച്ചാറും മാങ്ങ അച്ചാറും നെല്ലിക്ക അച്ചാറും വെളുത്തുള്ളി അച്ചാറും ഒക്കെ ചെറിയ ചെറിയ ഡപ്പകളിലാക്കിയിട്ട്, വലിയ ബ്രാൻഡൊന്നുമല്ല, ഹോം മെയ്ഡ് പിക്കിളാക്കിയിട്ട് അവിടെ ഇങ്ങനെ കുപ്പിക്കകത്തൊക്കെ വെക്കാൻ തുടങ്ങി. ആൾക്കാർ വാങ്ങിച്ചു. നല്ല രുചി, ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്, നല്ല രുചികരമായ അച്ചാറാണത്, നല്ല കൈപ്പുണ്യമാണ് സഫിയമ്മയ്ക്ക്. അങ്ങനെ ക്രമേണ ആ ബിസിനസ് പച്ച പിടിച്ച് പച്ച പിടിച്ച് വന്ന ഒപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർക്ക് എക്സ്പാൻഷനൊക്കെ ചെയ്തു വന്ന് നിങ്ങൾക്ക് വരുമ്പോൾ അത് കാണാനായിട്ട് സാധിക്കും. നന്നായിട്ട് വീട്ടിലെ ഊണും വീട്ടിലെ ഭക്ഷണവും ഒക്കെ ആയിട്ട് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. ഇപ്പോൾ സഫിയാമ്മയ്ക്ക് നല്ല ഒരു വരുമാനം അവിടുന്ന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പൈസ ആയപ്പോഴേക്കും മകനും മരുമകളുമൊക്കെ അടുത്തുകൂടാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. മകൻ പറഞ്ഞു, ഉമ്മ ഞാൻ ഇവിടുത്തെ ദുബായിലെ പരിപാടികളൊക്കെ നിർത്തിയിട്ട് ഞാൻ നാട്ടിലേക്ക് വരാം, കാരണം ഞാൻ അവിടെ വന്നിട്ട് ഉമ്മയെ സഹായിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, വേണ്ട മോനെ, ഉമ്മ എങ്ങനെയെങ്കിലും ഇത് തള്ളി നീക്കി, മൂന്നാലഞ്ച് ജോലിക്കാരൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ കൊണ്ടുപോയിക്കോളാം എന്ന് പറഞ്ഞു. ഉമ്മ അതിനെ നിരുത്സാഹപ്പെടുത്തുകയാണ് ചെയ്തത്. ഷീബയ്ക്കാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഉമ്മയുടെ അടുത്തേക്ക് വരുന്ന കാരണം ഷീബയ്ക്ക് കിട്ടുന്ന സാലറിയുടെ നാലിരട്ടി സഫിയുമ്മ അവിടെ ആ കഠിനാധ്വാനത്തിലൂടെ ഏൺ ചെയ്ത് സമ്പാദിക്കുന്നുണ്ട്. വീട്ടിലുള്ള സൗകര്യങ്ങളെല്ലാ സംവിധാനം, ഫ്രിഡ്ജും വാഷിംഗ് മെഷീനും ടിവിയും എല്ലാ സംവിധാനങ്ങളും അലമാരി എല്ലാ സംവിധാനങ്ങളും വീട്ടിൽ സഫീമ റെഡിയാക്കി, വീട് മോടി പിടിപ്പിച്ചു, വീട് മെയിൻറ്റെയിൻ ചെയ്തെല്ലാം റെഡിയാക്കി നന്നായിട്ട് ഭക്ഷണം പ്രദാനം ചെയ്യുന്ന നല്ല നല്ല കൈപ്പുണ്യമുള്ള നല്ല രുചികരമായ ഭക്ഷണം ലഭിക്കുന്ന ഭക്ഷണത്തോടൊപ്പം സ്നേഹവും സൗഹൃദവും വിളമ്പുന്ന ഒരു ഷോപ്പാണത്. വരുമ്പോഴേക്കും എല്ലാവരും നിങ്ങൾ നമ്മുടെ അങ്കമാലി കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേനും വലതുവശത്തായിട്ടാണ് ആ കടയുള്ളത്. വീട്ടിലെ ഊണെന്നൊക്കെ പറഞ്ഞിട്ട് ചെറിയ ഒരു ഇതാണ്, വലിയ പേരൊന്നുമില്ല, എന്നാലും നന്നായിട്ട് കച്ചവടമുണ്ട്. അവിടെ അച്ചാറൊക്കെ വിൽക്കാനായിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എപ്പോഴും ഫ്രഷ് പൈനാപ്പിൾ ജ്യൂസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. അങ്ങനെ ആരും അത്താണി ഇല്ലാതിരുന്ന, ആരും സഹായിക്കാനില്ലാതിരുന്ന, മകൻ ഉപേക്ഷിച്ച, മരുമകൾ ഉപേക്ഷിച്ച, അന്ധകാരത്തിലേക്ക് കണ്ണു നട്ടിരുന്ന സഫിയുമ്മയ്ക്ക് ചെറിയൊരു തുടക്കത്തിൽ നിന്നായിട്ട് ഇപ്പം അത്യാവശ്യമായിട്ട് ആരെയും ആശ്രയിക്കാതെ ഉമ്മയ്ക്കിപ്പം 62 വയസ്സാകുന്നേ ഉള്ളൂ, നന്നായിട്ട് പോകുന്നു, അത്യാവശ്യം പൈസ സേവ് ചെയ്യുന്നുണ്ട്. മകളുടെ കാര്യത്തിലൊന്നും ഒരു സങ്കടവുമില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ അമ്മ സേവ് ചെയ്ത് സേവ് ചെയ്ത് ഉമ്മ വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് പ്രായമായ ആളുകൾക്കെല്ലാവരും നമ്മളെ മക്കൾ വഴക്ക് പറയുന്നു, മരുമക്കൾ വഴക്ക് പറയുന്നു, മരുമക്കൾ നമ്മളെ അവോയ്ഡ് ചെയ്യുന്നു, മക്കൾ അവോയ്ഡ് ചെയ്യുന്നു എന്നുള്ള തോന്നലാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ചെറുതായിട്ടുള്ള രീതിയിൽ നമുക്കൊരു ഏണിങ്സ് വരികയാണെങ്കിൽ, നമ്മൾക്ക് സ്റ്റെബിലിറ്റി വരികയാണ്, നമ്മളിൽ എന്തെങ്കിലും നീക്കിയിരിപ്പുണ്ട്, നമ്മൾ എന്താ പറയുക, നമ്മൾ ഫണ്ടമെന്റലായിട്ട് അല്ലെങ്കിൽ നമ്മുടെ ഫൗണ്ടേഷൻ ഓക്കെയാണ്, സ്ട്രോങ് ആണ്, നമ്മൾ തലകുനിക്കാതെ നിൽക്കാൻ കെൽപ്പുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതം നമുക്ക് വേണ്ടി വഴിമാറി തരും. നമ്മൾ വിജയത്തോടു കൂടി നമുക്ക് മുന്നേറി പോകാനായിട്ട് സാധിക്കും. നമുക്കൊന്നും മാത്രം മതി, നമുക്ക് കോൺഫിഡൻസ് മതി, ആത്മവിശ്വാസം, അതും ഉൾക്കരുത്തും തകർന്നു പോകാത്തൊരു മനസ്സും ഹൃദയവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആരെയും നമ്മൾ കൂസേണ്ട കാര്യമില്ല, ആരെയും നമ്മൾ ആശ്രയിക്കേണ്ട കാര്യമില്ല. മക്കളാണെങ്കിലും മരുമക്കളാണെന്നുണ്ടെങ്കിലും നമുക്ക് ചെറുതായിട്ടുള്ള അതിനുള്ള സ്ട്രാറ്റജിയും അതിനുള്ള ആ സംവിധാനവും അതിനുള്ള മാനസിക പിന്നെ എന്താ പറയുക, തയ്യാറെടുപ്പും ആരോഗ്യം ദൈവം കനിഞ്ഞ് അനുഗ്രഹിച്ച് നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ ആരെയും ആശ്രയിക്കാണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ സഭയുമ്മയുടെ ഇൻസ്പിറേഷനായിട്ടുള്ള ഈ കഥ ഞാൻ പ്രായമായ അമ്മമാരോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഞാൻ പറയാൻ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ തകർന്നിരുന്ന് പോയാൽ, സഭയമ്മയാണെന്നുണ്ടെങ്കിൽ മകനും മകളും പോയ മരുമകളും പോയ വിഷമത്തിൽ തകർന്നിരിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മകളെ അനാഥാലയത്തിലാക്കിയിട്ട് ആ വീട് മകനും മരുമകൾക്കും വേണ്ടി എഴുതി കൊടുത്തിട്ട് പോകാൻ അമ്മയുടെ ജീവിതം അധോഗതിയായി പോകുമെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയല്ല, ജീവിതത്തിന് എപ്പോഴും രണ്ട് വശങ്ങളുണ്ട്. നമ്മൾ ആ വശങ്ങളിൽ കൂടി നല്ല വശം നോക്കി കാണുക. എപ്പോഴും നെഗറ്റീവായിട്ട് കാണാതെ പോസിറ്റീവായിട്ട് ജീവിതത്തെ നോക്കാനായിട്ടും പിന്നെ കാണാനായിട്ടും ശ്രമിക്കുക, പരിശ്രമിക്കുക. ആരോടും നമ്മൾ വഴക്കിനും ബഹളത്തിനും ഒന്നും പോകാതെ നമ്മളെക്കാൾ കഴിയുന്ന, നമ്മളെ കൊണ്ട് കഴിയുന്നത് പോലെ ഒരു ഹോം മേക്കിംഗ് എന്ന് പറയുന്നത് ജീവിതത്തിൽ ലോകത്തിലെ ഏറ്റവും ടഫായിട്ടുള്ളത്, എന്നാൽ ഏറ്റവും കൂടുതൽ ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ജോബാണ് ഇത്തരത്തിലുള്ള ജോലികൾ. അപ്പോൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളുടെ ഇന്നത്തെ സഭയമ്മയുടെ കഥ എല്ലാവർക്കും ഇൻസ്പിറേഷൻ ആകട്ടെ, എല്ലാവർക്കും ഒരു പാഠമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു സത്യസന്ധമായ കഥയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.